ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഓണക്കാലമായല്ലോ, എല്ലാവരും ഓണവിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് പപ്പായ കൊണ്ടുള്ളൊരു pachadi എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. പച്ചടികൾ പല വിധത്തിൽ ചെയ്യാറുണ്ട്. പൈനാപ്പിൾ pachadi, തക്കാളി pachadi, അങ്ങനെ ഒരുപാട് തരം പച്ചടികളുണ്ടെങ്കിലും പപ്പായ കൊണ്ടുള്ള pachadi വളരെ ടേസ്റ്റാണ്. പച്ച പപ്പായ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ പപ്പായ കൊണ്ടുള്ള പച്ചടിയാണ് ഞാൻ ഓണ വിഭവത്തിനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതും. പൈനാപ്പിൾ pachadi പോലെ തന്നെ വളരെ ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ പച്ച പപ്പായയാണ് ഇതിനു വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ പപ്പായ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തോല് കളഞ്ഞിട്ട് കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കനം കുറച്ചിട്ട് ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല, പച്ചടിയിൽ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. പപ്പായ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് 2 എണ്ണം ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണ്ടവർ കൂടുതൽ പച്ചമുളക് എടുക്കാം. ഞാനിവിടെ ചെറിയൊരു അളവിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. 1.5 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫൈൻ അല്ലെങ്കിലും ഒരുവിധം അരിഞ്ഞെടുക്കണം. ഇതുപോലെ അരച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ പപ്പായ നല്ലപോലെ വെന്തിട്ടുണ്ട്. അരപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തു. അരപ്പൊക്കെ നമ്മളിതിലേക്ക് ചേർത്തി. ഇനി അവസാനം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തൈരാണ് ചേർത്തിരിക്കുന്നത്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ papayapachadi തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ച് ചേർത്താൽ മതിയാവും. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള papayapachadi തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് പപ്പായ കൊണ്ടുള്ള pachadi ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുമല്ലോ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.